Bicycle Thieves, Sunday Holiday, Vijay സൂപ്പറും പൗർണമിയും, ഇന്നലെ വരെ എന്നീ സിനിമകൾക്ക് ശേഷം ആസിഫ് അലി ജിസ് ജോയ് കൂട്ടുകെട്ടിൽ എത്തിയ ഏറ്റവും പുതിയ ചിത്രമാണ് തലവൻ. തലവൻ സിനിമ ശ്രദ്ധിക്കപ്പെടുമ്പോൾ അതിൽ തന്നെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്നത് ദീപക് ദേവിന്റെ മ്യൂസിക്കും കൂടിയാണ്. ദീപക് ദേവിന്റെ മ്യൂസിക് അടുത്തിടെ ഏറ്റവും കൂടുതൽ വാഴ്ത്തിപ്പാടിയത് ലൂസിഫർ എന്ന ചിത്രത്തിന് ശേഷമായിരുന്നു. അതിലെ ബാക്ക്ഗ്രൗണ്ട് സ്കോറും ദീപക് ദേവിന്റെ മ്യൂസിക്കുമൊക്കെ ഒരു വ്യത്യസ്തമായിരുന്നു നൽകിയത്. കാരണം ദീപക് ദേവ് കൊടുത്ത മാക്സ് ആക്ഷൻ മ്യൂസിക്കുകളൊക്കെ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടു. കൂടാതെ ഇനി വരാൻ പോകുന്ന എമ്പുരാന് വേണ്ടിയും ദീപക് ദേവിൽ നിന്നും ഗംഭീര മ്യൂസിക്കുകൾക്ക് വേണ്ടി കാത്തിരിക്കുകയാണ് ആരാധകരും. ഇപ്പോഴും ലൂസിഫറിന്റെ ടൈലെൻഡിലെ മോഹൻലാലിന്റെ വരവ്, ആ മ്യൂസിക്, ആ ബി ജി എം ഒക്കെ ദീപക് ദേവിന് വലിയ പ്രശസ്തി നേടിക്കൊടുത്തിരുന്നു. ഇതുപോലത്തെ യൂണിക്കായിട്ടുള്ള ഗംഭീര സംഭവങ്ങൾ കൊണ്ടുവരണം, നമുക്കെന്തിനാണ് അനിരുദ്ധും മറ്റു വമ്പൻ മ്യൂസിക് ഡയറക്ടേഴ്സും എന്നാണ് പലരും ചോദിക്കുന്നത്. അനിരുദ്ധിനെയൊക്കെ കൊണ്ടുവരണം എമ്പുരാനിലേക്ക് എന്ന് പലരും അഭിപ്രായപ്പെടുന്നെങ്കിലും ദീപക് ദേവിന്റെ കഴിവിനെ അത് അറിയാത്തതുകൊണ്ടാണ് ഇവരിങ്ങനെ പുലമ്പുന്നത് എന്നതാണ് പല ആരാധകരും ചൂണ്ടിക്കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ ദീപക് ദേവിന്റെ എമ്പുരാനിലെ മ്യൂസിക്കിന് വേണ്ടി അവർ കാത്തിരിക്കുകയാണ്. തലവന്റെ മ്യൂസിക് ചെയ്തിരിക്കുന്നത് ദീപക് ദേവാണല്ലോ. താൻ എങ്ങനെയാണ് ഈ സിനിമയിലേക്ക് എത്തിയതെന്ന് പറയുകയായിരുന്നു ദീപക് ദേവ്. ജിസ് ജോയ് എന്റെ വളരെ ക്ലോസ് ആയിട്ടുള്ള ഫ്രണ്ടാണ്. ആഡ് ഫിലിം ചെയ്യുന്നതിന് മുമ്പേ എനിക്ക് അവനെ അറിയാമായിരുന്നു. ഞാൻ വാഴക്കാല താമസിക്കുന്ന സമയത്ത് രണ്ടുപേരും തെണ്ടിത്തിരിഞ്ഞ് നടക്കുന്ന ഒരു കാലമുണ്ടായിരുന്നു. ഞാനും പുള്ളിയും അന്ന് ഒന്നും ആയിട്ടുണ്ടായിരുന്നില്ല. ജയസൂര്യയും കൂടെ ഉണ്ടായിരുന്നു. ഞാൻ സത്യത്തിൽ കുറച്ചുനാൾ empuraan മാത്രം ഫോക്കസ് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുകയായിരുന്നു. മറ്റൊന്നും ചെയ്ത് മൈൻഡ് എൻഗേജ് ആക്കണ്ടെന്നും കുറച്ച് റിലാക്സ്ഡ് ആകാൻ ബ്രേക്ക് വേണമെന്നും കരുതി. ആ സമയത്താണ് ജിസ്മോൻ വരുന്നത്. അതിന് കുറച്ച് മുമ്പ് തന്നെ ഞാൻ ആ സിനിമയെക്കുറിച്ച് അവനിൽ നിന്നെല്ലാം കേട്ടിരുന്നു. സിദ്ദിഖേട്ടന്റെ ഫ്യൂണറലിന്റെ സമയത്ത് ഒരാൾ എന്നോട് ജിസ്മോന്റെ പടങ്ങൾ ചെയ്യുന്നുണ്ടല്ലോ എന്ന് ചോദിച്ചു. ഞാൻ ഇല്ല, എന്നോട് ആരും പറഞ്ഞില്ലെന്ന് പറഞ്ഞതോടെ അയാൾ വിളി വന്നോളുമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ അറിയുന്നത്. പിന്നെ ജിസ്മോൻ എന്നെ വിളിച്ചപ്പോൾ നിങ്ങൾ കുറച്ചുനാൾ മുന്നേ പ്ലാൻ ചെയ്തിരുന്നോ എന്ന് ഞാൻ ചോദിച്ചു. റീ റെക്കോർഡിംഗ് നമുക്ക് അവസാനം നോക്കാം, എന്നാലും എൻ്റെ മനസ്സിൽ ഒരു ആഗ്രഹമുണ്ടായിരുന്നു എന്നവൻ പറഞ്ഞു. അപ്പോൾ ഞാനത് എൻ്റെ ചെവിയിൽ എത്തിയിരുന്നു എന്ന് പറഞ്ഞു. ജിസ് ആദ്യ പടം കണ്ടു നോക്കാനാണ് എന്നോട് പറഞ്ഞത്. empuraan ഉള്ളതുകൊണ്ട് റെസ്റ്റിലാണെന്ന് പറഞ്ഞപ്പോഴും തലവൻ കാണാൻ പറഞ്ഞു. സിനിമ കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടമായി. ഒന്നാമത് അതിശയം തോന്നിയത് ജിസ്മോൻ ഇങ്ങനെയൊരു പടം ചെയ്യുമോ എന്നതിലാണ്. നമ്മൾ നന്മയാണല്ലോ പ്രതീക്ഷിക്കുക, പക്ഷേ ഇവിടെ വേറെ ഒരു ആസിഫിനെയും ജിസ്മോനെയുമാണ് കണ്ടത്. ഞാൻ സിനിമ കണ്ടതും അവന്റെ നേരെ നോക്കി. ജിസ് എന്താണെന്ന് ചോദിച്ചപ്പോൾ ഞാൻ ഉഗ്രനായിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇത് വലിയ മാറ്റമാണല്ലോ എന്നും ചോദിച്ചപ്പോൾ അതാണ് ഞാൻ അളിയൻ തന്നെ ചെയ്യാൻ പറയുന്നത് എന്നായിരുന്നു ജിസ് പറഞ്ഞത്. പിന്നെ എല്ലാം പെട്ടെന്നായിരുന്നു. ഒരു കൺഫ്യൂഷൻ ഒന്നും ഇല്ലാതെയാണ് ഞാൻ ഈ സിനിമയ്ക്ക് വേണ്ടി വർക്ക് ചെയ്തത്. ദീപക് ദേവിന്റെ വാക്കുകളായിരുന്നു ഇങ്ങനെ. എന്തായാലും ദീപക് ദേവിൽ നിന്നും എമ്പുരാനിലെ ഗംഭീര മ്യൂസിക്കിന് വേണ്ടിയും വർക്കിന് വേണ്ടിയും നമ്മൾ കാത്തിരിക്കുകയാണ്. അതിനുവേണ്ടിയുള്ള പ്രിപ്പറേഷനിലാണ് ദീപക് ദേവുമെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു.